ഇത് കൊയിലാണ്ടി അരങ്ങാടത്ത് ആന്തട്ട യു പി സ്കൂളിന് മുമ്പിൽ സംഭവിച്ചൊരു അപകടം കേട്ടോ. രാവിലെ ഏഴേ മുക്കാലിന് ഏഴ് നാൽപ്പത്തഞ്ചോട് കൂടി നന്ദിയിൽ നിന്ന് കോഴിക്കോടൊക്കെ പോകുന്ന കാറിൻ്റെ മുകളിലേക്ക് ഒരു വലിയ മരം വീഴുന്ന യാത്രക്ക് അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. കാറ് മാത്രമല്ല, ഒരു ബൈക്കും ഈ ഒരു അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബൈക്കിലെ യാത്രികരും നിസ്സാര പരിക്കുകളുണ്ട്. കാർ യാത്രികൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അതുമാത്രമല്ല, ഒരു ഓട്ടോറിക്ഷ ഒഴിഞ്ഞു പോയത് കൊണ്ട് വലിയൊരു അപകടമാണ് ഒഴിവായത്. ഏഴേ മുക്കാൽ തുടങ്ങിയ ഗതാഗത കുരുക്ക് ഏകദേശം പത്തര വരെ റോഡ് ബ്ലോക്കാകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് പ്രവേശന ഉത്സവം നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അധ്യാപകരും അതുപോലെ കുട്ടികളൊക്കെ തന്നെ റോട്ടിൽ കുടുങ്ങിപ്പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും കൊയിലാണ്ടി പോലീസും കൊയിലാണ്ടി ഫയർഫോഴ്സും കൊയിലാണ്ടി നഗരസഭയുടെ ജെ സി ബി ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടെയും നാട്ടുകാരുടെ സഹായത്തോടെയും യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ മരം മുറിച്ചു മാറ്റി ആ കാറ് അവിടെ നിന്നും അവർ കാറിൻ്റെ അവസ്ഥ ഞങ്ങൾ. പക്ഷേ ഇത്രയും വലിയൊരു മരം വീണിട്ടും എന്തായാലും അതിനുള്ളിലെ യാത്രക്കാരൊന്നും പറ്റാത്തത് മഹാഭാഗ്യം തന്നെയാണ്. നമ്മുടെ സുഹൃത്ത് കൂടിയായിരുന്നു ആ വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നത്. അപ്പം ഈ മരം മുറിച്ചു ആ കാറിനെ പുറത്തെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ രണ്ട് ഭാഗത്തും വാഹനങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ട്. പ്രത്യേകിച്ച് തിങ്കളാഴ്ചയാണ് ജോലിക്ക് പോകുന്ന ഒരുപാട് ആളുകൾ പിന്നെ റോട്ടിൽ കുടുങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ബൈപ്പാസിലൂടെ പോകാനും ആളുകൾ ചെളിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കൂടുതൽ വാഹനങ്ങൾ പോകുമ്പോൾ ബൈപ്പാസിലും പ്രശ്നങ്ങളാവുന്നുണ്ട്. ഇട റോഡുകളിലും വാഹനങ്ങൾ പിന്നെ വഴിതിരിച്ച് വിടുന്നത് കൊണ്ട് ചെറിയ വഴികളാണ്, രണ്ട് വാഹനങ്ങൾ വരുമ്പോൾ അവിടെയും ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ നഗരം ഗതാഗതക്കുരുക്കിൽ വീർപ്പ് മുട്ടുക. എല്ലാ ഭാഗത്തൂടെയും വാഹനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ നഗരം ഗതാഗതക്കുരുക്കിൽ വല്ലാണ്ട് വീർപ്പ് മുട്ടിയ അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഏകദേശം മരമൊക്കെ പിന്നെ മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു ഇ വി ചാർജിങ് പോയിന്റ് ഉണ്ട്. ആ ഇ വി ചാർജിങ് പോയിന്റിൻ്റെ നേരെ മുമ്പിലായിരുന്നു ഈ ഒരു വലിയ മരം തന്നെയാണ് കേട്ടോ, വലിയൊരു മരം തന്നെയാണ്. പക്ഷേ ഇന്ന് കാറ്റോ മഴയോ ഒന്നും ഉണ്ടായിട്ടില്ല. കാറ്റോ മഴയോ ഒന്നും ഉണ്ടാവാതിരുന്നൊരവസ്ഥയാണ്. നല്ല കാലാവസ്ഥയായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചെന്നറിയില്ല. ഞാൻ മുക്കാലോടുകൂടി കാർ ഡ്രൈവറോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് മരം ചാഞ്ഞ് വന്ന് ഗ്ലാസ്സിലേക്ക് വീണു. പിന്നീട് മൂപ്പര് പിന്നെ മരം വന്നിട്ട് വണ്ടീൻ്റെ ഡിക്കിയിലേക്ക് വന്ന് അടിക്കുക, പിന്നെ മുകളിലെ പിന്നെ റൂഫിലേക്ക് വന്ന് അടിക്കുക എന്നാണ് പറഞ്ഞത്. ആദ്യം ഗ്ലാസ്സിലേക്കായിരുന്നു വന്നത്, ഗ്ലാസ്സിൽ നിന്ന് പോയി പോയി നേരെ റൂഫിലേക്ക് പോയി അടിച്ചു. ഭാഗ്യം റൂഫിൻ്റെ പിന്നെ ഡ്രൈവർ സീറ്റിലുള്ള ഡ്രൈവർ ചെറിയൊരു കുഞ്ഞു പരിക്ക് മാത്രം, ഒരു ഒന്നുമില്ല. ആ കാറിൽ നിന്ന് ഇറങ്ങുകൊണ്ട് തന്നെ ആ ഡോറ് തട്ടിലൊരു പോറൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
പക്ഷെ കാർ പൂർണ്ണമായി തകർന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ആ കാറിന് മേളിൽ വീണ് കിടക്കുന്ന മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മഴയില്ലാത്തത് കൊണ്ട് രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ സാധിക്കുന്നുണ്ട്. ബൈക്ക് യാത്രികൻ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ബൈക്ക് യാത്രികന് കാര്യമായി പരിക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു ഓട്ടോറിക്ഷ ഒഴിഞ്ഞു പോയതാണ്, മഹാഭാഗ്യമാണത്. ഒരു ഓട്ടോ ഒഴിഞ്ഞു പോയി. ഇതും വലിയ കാറായതുകൊണ്ടാണ്. ചെറിയ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ, ബിൽഡിംഗ് ക്വാളിറ്റി കുറഞ്ഞ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ചിത്രം മാറുമായിരുന്നു. ഇപ്പം മരം ചെറിയ പീസുകളാക്കിയിട്ട് കാറിന് മുകളിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ആ ഇതാ ഈ ഒരു മരമാണ് വീണത്. വേരുന്ന് ഒടിഞ്ഞും പിന്നെ എന്താ പറയുക, മരം ഒന്നായിട്ട് ചാഞ്ഞു പോയൊരവസ്ഥയിലുള്ള, ചരിഞ്ഞു പോയ അവസ്ഥയിലുള്ള, ചരിഞ്ഞ് കാറിലൊക്കെ വന്ന് വീഴാണ് ചെയ്തത്. വലിയ മരം തന്നെയാണ്, വർഷങ്ങൾ പഴക്കമുള്ള വലിയൊരു മരം തന്നെയാണ്. ദേശീയപാത ഓരത്താണ്. ഇവിടെ ചെങ്ങോട്ടാവ് മേൽപ്പാലം കഴിഞ്ഞ് വടകരക്ക് പോകുന്ന വഴിക്കാണ് ഈ ഒരു ആക്സിഡൻറ്റ് സ്പോട്ടുള്ളത്. അപ്പോഴൊക്കെ തന്നെ ഇത് കൊയിലാണ്ടി നഗരസഭയുടെ പിന്നെ ജെ സി ബി ആണ്. നഗരസഭയുടെ ജെ സി ബിയും നഗരസഭയുടെ ജീവനക്കാരും മരം മുറിക്കാരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ എത്തി ആ മരമൊക്കെ കട്ട് ചെയ്ത് ഏകദേശം ഏഴേ മുക്കാൽ തുടങ്ങിയിട്ട് പത്തേ കാല് പത്തര വരെ ഈ ഒരു പ്രവൃത്തി തുടർന്നു. ഇത്രയും സമയങ്ങളിൽ വാഹനങ്ങളൊക്കെ തന്നെ റോട്ടിൽ പിന്നെ ബ്ലോക്കായി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. കൊയിലാണ്ടി ടൗണും വിട്ടിട്ട് ഏകദേശം സ്റ്റേഡിയം കഴിഞ്ഞിട്ട് പോലും വൈകി രാവിലെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നീട് വാഹനങ്ങളൊക്കെ തന്നെ മുണ്ടോത്ത് വഴി, കന്നൂർ മുണ്ടോത്ത് വഴി അല്ലെങ്കിൽ ബൈപ്പാസ് വഴി ഒക്കെ തന്നെ വിട്ടതാണ്. പിന്നെ ചെറിയ ചെറിയ സർവീസ് റോഡുകളുണ്ട്. ആ സർവീസ് റോഡുകൾ വഴിയൊക്കെയാണ് കുറേ വാഹനങ്ങൾ പോയത്. ഇതറിയാതെ ബ്ലോക്കിൽ കുടുങ്ങിയ കുറേ വാഹനങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ നീണ്ട ക്യൂവിൽ അകപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ ഡ്രൈവറാണ്. വണ്ടിയുടെ ഡ്രൈവർ ആ വാഹനം അവിടെ നിന്ന് പുറത്തെത്തിക്കാനുള്ള ശ്രമം നടത്താണ്. റണ്ണിങ് കണ്ടീഷനാണ് വണ്ടി, റണ്ണിങ് കണ്ടീഷനാണ് വണ്ടി. തകർന്നിട്ടുണ്ടെങ്കിലും വണ്ടി റണ്ണിങ് കണ്ടീഷനിലായിരുന്നു. അപ്പം ഡ്രൈവർ തന്നെ അത് ഓടിച്ചു കൊണ്ടുപോയി അപ്പുറം വെച്ചിട്ടുള്ള ആ വണ്ടിയുടെ അവസ്ഥയാണിത്. അത്യാവശ്യം ബിൽഡിംഗ് ക്വാളിറ്റി ഉള്ള വണ്ടി ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഇതൊരു എന്താ പറയുക, ചതുപ്പ് പരുവത്തിലാവുമായിരുന്നു. അത്യാവശ്യം ബിൽഡിംഗ് ക്വാളിറ്റി ഉള്ള വണ്ടി ആയതുകൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത്. ഈ ഗ്ലാസ്സിലേക്ക് വന്ന് ഇടിച്ച മരം നേരെ റൂഫിലേക്ക് സ്ലിപ്പായി പോയി റൂഫിലേക്ക് വീണ്. റൂഫ് ശരിക്കും റൂഫിൻ്റെ സെൻറ്ററിൽ നല്ല മുറിവാണ്. സൺറൂഫുള്ള വണ്ടിയും കൂടിയാണ്.
നന്നായിട്ട് ചതുങ്ങി പോയിട്ടുണ്ട് റൂഫ്. ഈ സൺറൂഫുള്ള ആ ഭാഗം അങ്ങോട്ടേക്ക് റൂഫ് നന്നായിട്ട് ചതുങ്ങി പോയിട്ടുണ്ട്. എന്തായാലും വണ്ടി പിന്നെ ജെ സി ബി വെച്ച് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മരം മുറിച്ച് ആ റോഡ് ക്ലിയർ ആക്കൽ പ്രോസസ്സിങ്ങാണ് നടക്കുന്നത്. എന്നാൽ മാത്രമേ വാഹനങ്ങൾക്കൊക്കെ കടന്നു പോകാൻ പറ്റൂ. ഒരുപാട് ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങളുണ്ട്. അതൊക്കെ തന്നെ എമർജൻസി ആയിട്ട് കടത്തി വിടാൻ വേണ്ടിയിട്ട് ഫയർഫോഴ്സും പോലീസും ശ്രമ പിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കേസുകളുണ്ടായിരുന്നു. ആ കാറിലും മറ്റൊക്കെ ആയിട്ടുള്ള ഹോസ്പിറ്റൽ കേസും അവരൊക്കെ തന്നെ ഈ ഹൈവേയിൽ ഈ ബ്ലോക്കിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അത് ഈ നിങ്ങൾ കാണാൻ നീണ്ട നിരയാണ്, പിന്നെ വാഹനങ്ങളുടെ നീണ്ട നിര വരുന്നുണ്ടായിരുന്നു. ശേഷം രാവിലെ പത്തരയോട് കൂടിയിട്ട് ബ്ലോക്കൊക്കെ ഒഴിവാക്കി.